ഞാൻ എപ്പോഴും വിചാരിക്കും മഞ്ജു വാര്യർ അവർ ഒരു 14 വർഷം നൃത്തം ചെയ്യാതിരുന്നിട്ട് തിരിച്ചു വന്നപ്പോൾ സ്വീകരണമാണ്.
ഉം. അതെ.
പക്ഷേ സിനിമയിലൊരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം അഭിനയിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷൻ്റെ പകുതിയുടെ പകുതി റെമ്യൂണറേഷൻ പോലും പക്കമേളത്തോടു കൂടി നിൽക്കുന്ന നമ്മളെപ്പോലുള്ള സ്ട്രഗിൾ ചെയ്യുന്ന നർത്തകർക്ക് കിട്ടുന്നില്ല.
ഉം. അതെ.
ഈ രംഗത്ത് തന്നെ നിൽക്കുന്ന ആൾക്കാർ ഒരു വർഷം മാറി നിന്ന് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന ഒരു വേദി ഉണ്ടാവില്ല.
ഫീൽഡ് ഔട്ടാണ്. അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ചെയ്ത സമയത്ത് അത് കാലത്തിന് മുന്നേ ഓടിയതുപോലെ തോന്നുന്നുണ്ട്.
അതെ.
അന്ന് ചെയ്തപ്പോൾ ക്രിറ്റിസിസം മാത്രമായിരുന്നു.
നമസ്കാരം.
നമസ്തേ.
ഒരുപക്ഷെ നമ്മളിപ്പം ഒരു കലാകാരി എന്നുള്ള രീതിയിൽ ചോദിക്കട്ടെ, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കാലത്ത് ടെക്നോളജി വരുന്നു. ഒരു ഫുൾ വീഡിയോ കാണാൻ പോലും ആൾക്കാർക്ക് താല്പര്യം, അത് ഷോർട്സിലേക്ക് മാറുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു പെർഫോമിങ് ആർട്സായിട്ട് നിൽക്കുന്നു. ഇതെന്ത് പറഞ്ഞാലും ഒരു വേദിയിൽ അവതരിപ്പിക്കുന്ന ഒരു കലയാണ്. അപ്പം നമ്മുടെ ഒരു കലാരൂപത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യം കൂടി ഇപ്പോൾ കാണാനായിട്ട് കൊണ്ടുവരുന്ന ദൗത്യം കൂടി ഇപ്പോൾ നമ്മൾ നേരിടുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ പുതിയ കാലത്ത് ക്ലാസിക്കൽ ഡാൻസേഴ്സ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ ട്രഡീഷണൽ കലാരൂപങ്ങൾ ചെയ്യുന്ന കലാകാരന്മാരും കലാകാരികളും നേരിടുന്ന ഒരു പ്രതിസന്ധി സംസാരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
അതൊരു നല്ല ചോദ്യമാണ്.
ഉം.
ഈ പറഞ്ഞ പോലെ കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റം എല്ലാ കലാരൂപങ്ങളിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ കഥകളിയാണെങ്കിലും കഥകളി ഇപ്പോൾ പണ്ട് 12 മണിക്കൂർ അല്ലെങ്കിൽ എത്ര ദിവസം, കൂടിയാട്ടമൊക്കെ ഇത്ര ദിവസം എടുത്താണ് ഒരു കഥ അവതരിപ്പിച്ച് കഴിയുന്നത്. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കച്ചേരി 2.5 മണിക്കൂർ, അതൊക്കെ ചുരുങ്ങി ഇപ്പം 1 മണിക്കൂർ അല്ലെങ്കിൽ 30 മിനിറ്റ് അങ്ങനെ ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതിന് റിസപ്ഷൻ കുറവായിട്ട് തോന്നുന്നില്ല. റിസപ്ഷൻ ഭയങ്കരമായിട്ട് കൂടിയതായിട്ടും ഒരുപാട് ആൾക്കാർ നൃത്തം ചെയ്യുന്നതായിട്ടുമായി ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ ശാസ്ത്രീയ നൃത്തം അറിയാത്ത ആരുമില്ല.
ഉം.
ഒരുമാതിരിയുള്ള എല്ലാ പുതിയ ജനറേഷനിലെ എല്ലാ കുട്ടികളും നൃത്തം ചെയ്യുകയും പാട്ട് പാടുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അക്സെപ്റ്റൻസ് കുറഞ്ഞിട്ടില്ല, കാണുന്നുണ്ട്.
ഉം.
ഏത് മീഡിയത്തിലൂടെയാണെങ്കിലും ഓൺലൈനിൽ കൂടെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ബെസ്റ്റ് പെർഫോമൻസ് എല്ലാ കാലവും കാണുന്നുണ്ട്, ഉണ്ട്, അത് ഉറപ്പാണ്.
അതെ. ഉണ്ടാവും, ഉണ്ടാവും. നമ്മളതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഉം.
ചെയ്യേണ്ടതുണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പെർഫോമൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിനായിട്ടുള്ള എന്താണ് ഷോർട്ട്സ് എടുക്കുക, അത് നന്നായിട്ട് സെല്ല് ചെയ്യുക, നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുക, ആ പ്രൊഡക്ഷനൊരു പേര് കൊടുക്കുക.
ഉം. ഉം.
അത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറയുന്നത് പോലെ നമ്മളതിനെ ഏറ്റവും ബെസ്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക, ഏറ്റവും ബെസ്റ്റായിട്ട് സെല്ല് ചെയ്യുക എന്നുള്ള സ്ഥലത്ത്
ഉം.
ഉം.
ക്ലാസിക്കൽ ഡാൻസിൻ്റെ മുഖം അല്പം മാറിയിട്ടുണ്ടെന്ന് പറയാം. അല്ലാതെ അതിൻ്റെ ചട്ടക്കൂടിനോ അതിൻ്റെ ഒരു പരമ്പരാഗത രീതികൾക്കോ അങ്ങനെയൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല.
തീർച്ചയായും.
ആക്സെപ്റ്റൻസ് കൂടിയിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരും കാണുന്ന ആൾക്കാരും ഒക്കെ കൂടിയിട്ടുണ്ട്.
ഓക്കെ മാം, അതുപോലെ തന്നെ ഇപ്പം ഞാൻ മാമിനെ കുറിച്ച് അറിയുന്ന കാലത്ത് Sithara Balakrishnan എന്ന് പറയുന്ന ഒരു കണ്ടംപററി ഡാൻസർ എന്നുള്ള രീതിയിലാണ് അറിയുന്നത് ആദ്യം.
അറിയുന്നത്. ആ ആ ആ
അപ്പോൾ ഒരു 2014 ആ സമയത്തൊക്കെ.
ആ ആ.
പക്ഷേ ഇപ്പോൾ അത് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു ക്ലാസിക്കൽ നർത്തകിയിൽ നിന്ന് കണ്ടംപററി ഡാൻസിലേക്ക് ഒരു ചുവടുമാറ്റം നടത്തിയത്?
അല്ല, അത് നൃത്തത്തെ കാണുന്ന രീതിയുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് നമ്മൾ ക്ലാസിക്കൽ ഡാൻസിൽ നിന്ന് കണ്ടംപററിയിലേക്ക് ചുവടുമാറ്റം നടത്തിയെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതായത് ഞാൻ 1978-ലാണ് നൃത്തം പഠിച്ചു തുടങ്ങുന്നത്, ശാസ്ത്രീയ നൃത്തം പഠിച്ചു തുടങ്ങുന്നത് 1978-ലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഭരതനാട്യമാണ് പഠിച്ചു തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഈ 2014-ലാണ് താങ്കൾ കണ്ടു എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ എത്ര കാലം കഴിഞ്ഞു എന്ന് ആലോചിക്കണമല്ലോ.
അതെ.
അപ്പോൾ അതിനു മുന്നേ വളരെ വർഷം, ഏകദേശം 500ഓളം ക്ലാസിക്കൽ വേദികൾ ഞാൻ പിന്നിട്ട് കഴിഞ്ഞു.
ഉം.
അപ്പോൾ സമകാലീന നൃത്തത്തിലേക്ക് വരുമ്പോൾ ആ സമയത്ത് സമകാലീന നൃത്തത്തിൻ്റെ മുഖം എന്ന് പറയുന്നത് പല പല ആർട്ട് ഫോമിൽ നിന്നുള്ള ഭാഗങ്ങളെടുത്ത്, അല്ലെങ്കിൽ ആ പല പല ആർട്ട് ഫോംസ് അറിയുന്നവർക്ക് മാത്രമേ സമകാലീന നൃത്തം കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. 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 അതെ.
അല്ലാതെ സമകാലീന നൃത്തത്തിനൊരു പ്രത്യേക ചട്ടക്കൂടില്ല.
അതെ.
ഇപ്പം അന്ന് നാട്യവേദ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ ശാസ്ത്രീയ നൃത്തം അറിയാവുന്നൊരു നർത്തകിയെ ആ ഗ്രൂപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു
ഉം. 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 ഉം.
അവരുടെ ഉദ്യമം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചുവടുമാറ്റമല്ല, അതൊരു ഫേസ് ചേഞ്ചാണ്.
ഉം.
അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അതെ. അതെ.
അപ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ നൃത്തം പരിശീലിക്കുക, ഒരു പ്രത്യേക ഡയറ്റ് ഫോളോ ചെയ്യുക, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നർത്തകിമാരെ പരിചയപ്പെടുക, നർത്തകരുമായിട്ട് ഇടപഴകുക, നമ്മുടെ നൃത്തവും അവരുടെ നൃത്തവുമായിട്ടൊരു താരതമ്യം ചെയ്യുക, താരതമ്യ പഠനം നടത്തുക.
ഉം. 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 ഉം.
അങ്ങനെ അതൊരു പഠന സമയമായിരുന്നു എനിക്ക്.
ഉം. നമ്മുടെ ഒരു മിക്സപ്പ് ഓഫ് ആർട്ടായിരുന്നോ, അതോ നമ്മൾ ഈ വിദേശത്തു നിന്നുള്ള പല കലാരൂപങ്ങളും നമ്മുടെ ഒരു കൊറിയോഗ്രാഫിയിലേക്ക് കൊണ്ടുവന്നിരുന്നോ? ഇതിൻ്റെ ഒരു അന്നത്തെ സമയത്ത് മാം ചെയ്തിരുന്ന ഒരു ഗ്രാമർ എന്തായിരുന്നു അതിൻ്റെ?
അന്നത്തെ സമയത്ത് വിദേശത്തു നിന്നുള്ള ചലനങ്ങൾ തീരെ കുറവായിരുന്നു ഞങ്ങൾ ചെയ്ത പ്രൊഡക്ഷനിൽ.
കുറവായിരുന്നു. ഇപ്പം അതിനൊരു ഇൻഫ്ലുവൻസ് ഇല്ലേ?
ഇല്ല ഇല്ല, എപ്പോഴും നമ്മുടെ കളരി മൂവ്മെൻറ്റ്സ്, നമ്മുടെ ഭരതനാട്യത്തിലെ താളങ്ങൾ, കഥക്കിലെ താളങ്ങൾ,
ഇല്ല. അതെ. അതെ. ആ.
കൂടുതലും ഈ മല്ലക്കമ്പെന്ന് പറയും.
അതെ.
മല്ലക്കമ്പെന്ന് പറയുന്നത് പലരും അത് റോപ്പ് ഡാൻസ് എന്ന് തെറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഉം.
ശരിക്കും അത് നമ്മുടെ പഞ്ചഗുസ്തി, ഗുസ്തിക്ക് മുന്നേയുള്ള എക്സസൈസാണ് ഈ റോപ്പിലേക്ക് കയറി ഇറങ്ങുകയും ചെയ്യുന്നുള്ളത്.
ഉം. അതെ. ഉം.
അപ്പോൾ ഈ ഒരു റോപ്പിൽ തന്നെ ഉള്ള ഡിഫറെൻറ്റ് യോഗ പോസ്ചേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ നൃത്തത്തിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഉം.
അതൊരു കാട്ടിനകത്ത് ഉള്ള ചില സംഗതികളാണ് കാണിച്ചിരുന്നത്.
ഉം. അതെ. ഇപ്പം നമ്മളിപ്പം ക്ലാസിക്കൽ ഡാൻസസിൽ നമ്മളിപ്പം ഈ പുരാണ കഥകൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഈ സമകാലീനമായിട്ട് നടക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതിൻ്റെ ഒരു സാഹിത്യ ഭാഷയും വേറെ അല്ലായിരുന്നു? അത് നമ്മൾ ചെയ്തെടുക്കേണ്ടതായിരുന്നു.
ആ അതെ അതെ, എല്ലാം നമ്മൾ പുതിയതായിട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അന്ന് അതിൽ ലിറ്ററേച്ചർ ഉപയോഗിച്ചിരുന്നില്ല, മ്യൂസിക് മാത്രമായിരുന്നു.
അങ്ങനെയായിരുന്നു.
മ്യൂസിക്കും നൃത്തവും മാത്രമായിട്ടൊരു ജംഗിൾ, ഒരു സഫാരി, ഒരു ജംഗിൾ ജേർണി പോലെ, ഒരു യാത്ര പോലെ കാട്ടിനകത്ത് ഉണ്ടുണ്ട് കാട്ടിനകത്തൂടെയുള്ള ഒരു യാത്രയാണ് അതിനകത്ത് പ്രതിപാദിച്ചിരുന്ന ഒരു കൊറിയോഗ്രാഫിയുടെ വിഷയം എന്ന് പറയുന്നത്.
ആ. ഒരു കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. ഉം. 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 പിന്നീട് പിന്നീട് പൂർണ്ണമായിട്ട് ഒരു അക്കാഡമിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് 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 എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അക്കാഡമി?
അതെ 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 അതെ. അത് അക്കാഡമിയായിട്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു 10-ാം ക്ലാസ് മുതലേ പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പഠിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ.
2 കുട്ടികൾ, 3 കുട്ടികൾ, അങ്ങനെ അങ്ങനെ അത് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്ത് എൻ്റെ വളർച്ചയോടൊപ്പം തന്നെ കൂടുതലായി കൂടുതലായി വന്നതാണ്.
ഉം.
ഇപ്പോഴും അത് അക്കാദമി എന്ന് പറഞ്ഞ നിലവാരത്തിലല്ല, നിലയിലേക്ക് എത്തിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും പെർഫോമൻസിലാണ് ശ്രദ്ധിക്കുന്നത്.
ഉം. അതെ.
എപ്പോഴും പെർഫോമൻസ് ചെയ്യുക എന്നുള്ള ഒരു ആഗ്രഹമാണ് എപ്പോഴും എനിക്കുള്ളത്. അപ്പോൾ പഠിപ്പിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ പഠിപ്പിക്കുന്നതൊരു വേറൊരു പ്രൊഫഷനാണ്, പെർഫോമൻസ് വേറെ ഒരു രീതിയാണ്.
ഉം. അതെ.
രണ്ടും കൂടി മാച്ച് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ജോലിയാണ്.
അതെ. അല്ല, ഏറ്റവും വലിയൊരു ആവശ്യക്കാർ വരുന്നതും ഒരു ക്യാപ്സ്യൂൾ രീതി ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ ചെയ്യാറ്.
അത് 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 ചെയ്യാറില്ല, അത് ചെയ്യാറില്ല. ഞാൻ
അല്ല, ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട് വരുന്നത് അങ്ങനെയാണല്ലോ.
അല്ല, അത് നമ്മളെങ്ങനെ ഉള്ള ആളെ നമ്മളെങ്ങനെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
അതെ.
ഇപ്പോൾ സിത്താരയുടെ അടുത്ത് പോയാൽ ക്യാപ്സൂൾ രീതി കിട്ടില്ല എന്നുള്ളത് അറിയാം. അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് അത് വരുന്നത് കുറവാണ്.
എങ്ങനെയാണ് ഇതിന് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തീരുമാനിക്കുന്നത്?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 1978 എൻ്റെ അമ്മയാണ് എന്നെ നൃത്ത പഠനത്തിന് ഒരു നൃത്ത വിദ്യാലയം അന്വേഷിച്ച് റിഗാറ്റ കൾച്ചറൽ സൊസൈറ്റിയിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്.
ഉം. അതെ. ഉം. ആ.
അപ്പോൾ ആദ്യ ഗുരു ശ്രീമതി ഗിരിജാചന്ദ്രനും ഗീതാ കൃഷ്ണകുമാർ ടീച്ചറുമാണ്.
ഉം. ഉം.
അപ്പോൾ 78 ആ സമയത്ത് അമ്മ നൃത്തം പഠിപ്പിക്കാൻ അവിടെ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് ഈ കുട്ടി നൃത്തം പഠിക്കുക, പെർഫോം ചെയ്യുക അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ ഒരു 20 വർഷങ്ങൾക്ക് ശേഷം 1990s എത്തിയപ്പോഴേക്കും 80s എത്തിയപ്പോഴേക്കും തന്നെ ഞാൻ പരിപൂർണമായും ഇതിനകത്തേക്ക് മാറിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് എഞ്ചിനീയറിങ് മെഡിസിൻ എന്നുള്ളൊരു വലിയ ഒരു യുദ്ധം നടക്കുന്ന സമയമാണ്.
ഉം. ഉം. അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ പഠിക്കാനും ഞാൻ സമർത്ഥയായിരുന്നു. അപ്പോൾ മാത്സിനായിരുന്നു മാർക്ക് കൂടുതലും. അപ്പോൾ അറ്റ്ലീസ്റ്റ് എഞ്ചിനീയറിങ്ങിന് പോയി. ഞാൻ പറഞ്ഞു എഞ്ചിനീയറിങ്ങിന് ഞാൻ എന്ത് വന്നാലും പോകുന്ന പ്രശ്നമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് നൃത്തത്തിൽ കൂടുതൽ പഠിക്കണം, കൂടുതൽ യാത്ര ചെയ്യണം, കൂടുതൽ പ്രോഗ്രാംസ് ചെയ്യണം എന്നുള്ളതായിരുന്നു.
അതെ.
അപ്പോൾ ഞാൻ മാത്സ് എടുത്തു, BSc maths ചെയ്തു. പിന്നീടാണ് വീണ്ടും ഭരതനാട്യത്തിൽ ഡിഗ്രി ചെയ്തത്, മോഹിനിയാട്ടത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്, അങ്ങനെ നൃത്തത്തിലേക്ക് കൂടുതലായിട്ട് വന്നത്.
ഉം.
അപ്പോൾ ഇപ്പോഴും അച്ഛനും അമ്മയ്ക്കും അത്ഭുതം തന്നെയാണ്, എങ്ങനെയാണ് ഇത് മുഴുവൻ സമയവും ഈ പ്രൊഫഷനായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന്.
അതെ. ഉം.
ചോദിച്ച ചോദ്യം കറക്റ്റാണ്. അങ്ങനെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രിവിലേജും ഇല്ലാതെ, അതായത് നൃത്ത പാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വരികയും ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതിരിക്കുകയും സിനിമയുടെയും മറ്റ് പ്രിവിലേജസുകൾ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു നർത്തകി തീർച്ചയായിട്ടും ജീവിതം മുഴുവൻ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാകണം.
ഉം.
അത് സന്തോഷത്തോടെ ആണെങ്കിൽ, പാഷൻ, നമ്മുടെ പാഷൻ അതാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ സ്ട്രഗിൾ ചെയ്യും.
ഉം. അതെ. ഈ സ്ട്രഗിൾ പറഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സ്ട്രഗിളിങ് ടൈം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എപ്പോഴും നമുക്കൊരു ഫേവറബിൾ ആയിട്ടിരിക്കണമെന്നില്ലല്ലോ.
ഇല്ലില്ല, എപ്പോഴും സ്ട്രഗിളാണ്, എപ്പോഴും സ്ട്രഗിൾ ഉണ്ടാവും.
ഉം. അതിങ്ങനെ ഒരു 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 ഫേസ് ചെയ്ത ആ ഒരു രീതി ഒരു ഉദാഹരണ സഹിതം ഒന്ന് വിശദീകരിച്ചു.
ഒരു എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർമ്മ എന്ന് വെച്ചാൽ ചില വേദികളെ സംബന്ധിച്ച് തന്നെയാണ്. വേദികളിൽ എപ്പോഴും പ്രിഫറൻസ് കൊടുക്കുന്നത് മിക്കവാറും ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ അമ്പലങ്ങളിൽ പോലും
അതെ.
സിനിമ ബേസ് ചെയ്തുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 35 വർഷത്തോളമായി നൃത്തരംഗത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ 40 വർഷത്തോളമായി നൃത്തരംഗത്ത് നിൽക്കുന്നു.
ഉം.
പക്ഷേ സിനിമയിലൊരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം അഭിനയിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷൻ്റെ പകുതിയുടെ പകുതി റെമ്യൂണറേഷൻ പോലും പക്കമേളത്തോടു കൂടി നിൽക്കുന്ന നമ്മളെപ്പോലുള്ള സ്ട്രഗിൾ ചെയ്യുന്ന നർത്തകർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വലിയ വൻ രീതിയിൽ എനിക്ക് വിഷമം ഉണ്ടാക്കിയൊരു സമയം ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം. ഉം.
പക്ഷേ അത് കഴിഞ്ഞു.
ഉം.
ഞാനതിന് മുകളിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നവ്യ നായർ, മഞ്ജു വാര്യരൊക്കെ ഇപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും മഞ്ജു വാര്യർ അവർ ഒരു 14 വർഷം നൃത്തം ചെയ്യാതിരുന്നിട്ട് തിരിച്ചു വന്നപ്പോൾ സ്വീകരണമാണ്.
ഉം. അതെ.
നമ്മളെപ്പോലുള്ള ഈ രംഗത്ത് തന്നെ നിൽക്കുന്ന ആൾക്കാർ ഒരു വർഷം മാറി നിന്ന് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന ഒരു വേദി ഉണ്ടാവില്ല.
ഫീൽഡ് ഔട്ടാണ്. അതെ.
അപ്പോൾ ഇതൊരു സത്യമാണ്.
ഉം.
ഈ കയ്പുള്ള സത്യം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് അതിനെ ഏറ്റവും മധുരതരമായി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണം.
ഉം.
കൂടുതൽ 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 ആക്റ്റീവായി നിൽക്കുക എന്നുള്ളത്, കർമ്മരംഗത്ത് കൂടുതലായി നിൽക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. നമ്മുടെ വിലയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ കലാകാരി ചിന്തിക്കേണ്ടതില്ല.
ഉം. ഇല്ല.
ഇല്ല, ഒരിക്കലും. അത് നമുക്ക് മറ്റുള്ളവർ തരുന്നതാണല്ലോ.
ആ.
അത് നമ്മളെങ്ങനെ ട്രാവൽ ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും.
എന്നുള്ളത്. ഒരു കണ്ടംപററി ഡാൻസിൽ പുതിയൊരു സംരംഭം ചെയ്യുകയാണെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, മോഹിനിയാട്ടമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട്.
അതെ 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 അതെ.
അതെന്താണ് അതിൻ്റെ ഒരു ആശയവും അത് എങ്ങനെ ഡെവലപ്പായി എന്നൊക്കെ ഉള്ളത്, അതെന്താണ് അതിൻ്റെ പ്ലാനൊക്കെ?
ആശയം എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ മോഹിനിയാട്ടം ചെയ്തിട്ടുണ്ട്, ഭരതനാട്യം ചെയ്തിട്ടുണ്ട്, കഥകളി പഠിച്ചിട്ടുണ്ട്, അരങ്ങേറ്റം ചെയ്തു, ഓട്ടംതുള്ളൽ പഠിച്ചിട്ടുണ്ട്, നാടകം ചെയ്തിട്ടുണ്ട്, കുറേ ഒരുപാട് കാര്യം കണ്ടംപററി ഡാൻസ് ചെയ്തു, അതിൻ്റെ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ മോഹിനിയാട്ടം എപ്പോഴും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഇതാണ്.
ഉം.
അപ്പോൾ എൻ്റെ എല്ലാവരും ഈ സമകാലീന നൃത്തം ചെയ്യുമ്പോൾ എപ്പോഴും ഭരതനാട്യവും കളരിയും അങ്ങനെ ജോയിൻ ചെയ്താണ് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് അദ്ഭുത രാമായണത്തിലെ സീതയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ അത് സീതയുടെ ഒരു പുതിയ മുഖം.
ഉം.
നമ്മളെപ്പോഴും സീത ഒരു ലജ്ജിച്ച് നിൽക്കുന്ന സീത അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് എഴുത്തച്ഛൻ രാമായണത്തിൽ നമ്മൾ കണ്ടേക്കുന്നത്.
ഉം.
പക്ഷേ അദ്ഭുത രാമായണത്തിൽ അങ്ങനെയല്ല. അദ്ഭുത രാമായണത്തിലെ സീതയാണ് സഹസ്രമുഖ രാവണനെ, 1000 തലയുള്ള രാവണനെ വധിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് സീതയ്ക്ക് കുറച്ച് ട്രാൻസ്ഫോർമേഷൻസ് വരുന്നുണ്ട്. സീതാദേവിയുടെ ശരീരത്തിലേക്ക് ഭദ്രകാളിയുടെ ഒരു ആവേശവും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മോഹിനിയാട്ടവും കണ്ടംപററി നൃത്തവും എല്ലാം കൂടെ ചേർത്ത് ഒരു കൊറിയോഗ്രാഫി ഇതിൽ ചെയ്യാനായിട്ട് ഞാൻ വിചാരിക്കുന്നു.
ഉം. അതെ.
ഇപ്പോൾ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ കണ്ടംപററി ചെയ്യാനാണെങ്കിലും ഒരു ഗ്രൂപ്പുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ചെയ്ത സമയത്ത് അത് കാലത്തിന് മുന്നേ ഓടിയതുപോലെ തോന്നുന്നുണ്ട്.
അതെ.
അന്ന് ചെയ്തപ്പോൾ ക്രിറ്റിസിസം മാത്രമായിരുന്നു.
ഉം.
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എത്രയോ പേരത് മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അത് 2015 16-നൊക്കെ ശേഷമാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രോപ്പർ റിസപ്ഷൻ കിട്ടി തുടങ്ങിയത്.
ആ, അതെ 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 അതെ.
ആൾക്കാർ പുറത്തൊക്കെ പോയി തുടങ്ങിയതിന്, സഞ്ചരിച്ചു തുടങ്ങിയതിന് ശേഷമാണ്.
ശേഷമാണ്. അപ്പോൾ ഇത് ചെയ്ത സമയത്ത് അത് ഒരു ഷോക്കായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ക്ലാസിക്കൽ നർത്തകി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഇതാണ് കിട്ടി, റിവ്യൂസും.
അതെ.
എന്നെ അത് ഒരുപാട് അഫക്റ്റ് ചെയ്തു. ആ സമയത്ത് പ്രോഗ്രാംസ് കിട്ടാനും ഒക്കെ ഭയങ്കര വല്ലാണ്ട് ബാധിച്ചു.
ഉം. അതെ.
അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് കഴിയുമ്പോൾ വരും, കാലത്തിന് മുന്നേ അതെടുത്ത് വെച്ച് പ്ലേസ് ചെയ്തത് കൊണ്ടുള്ളൊരു.
അതൊരു പക്ഷെ കേരളത്തിൽ നിന്ന് മാത്രമേ സംഭവിച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ മുമ്പ് സംസാരിച്ച ആൾക്കാരും കേരളത്തിലുള്ളവരാണെങ്കിൽ പറയും, നമ്മുടെ ഈ വാളയാർ അതിർത്തി കഴിഞ്ഞാൽ ഇതിന് കുറച്ചുകൂടെ റിസപ്ഷൻ ഉണ്ട്, അവരിത് സീരിയസ് ആയിട്ട് കാണാൻ ശ്രമിക്കാറുണ്ട്.
അതെ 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 ആ, അതെ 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 അതെ
ഇത് വേറൊരു മനോഭാവത്തോടു കൂടി തന്നെയായിരിക്കും വരുന്നത്. പക്ഷെ അതിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മാറിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഇതിലൊക്കെ ഇത് കാണാൻ വരെ വരുന്നുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ. അല്ല, പിന്നീട് ഞാൻ പഠിപ്പിക്കാണ്ടിരുന്നപ്പോഴും മനസ്സിലായി ഒരുപാട് പേര് കണ്ടംപററി നൃത്തം പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്.
ആ, അതെ.
ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ പഠിപ്പിക്കാൻ അറിയില്ല.
ഉം.
കാരണം അങ്ങനെ അതിനൊരു സ്ട്രക്ചറില്ല, അതിനൊരു പാഠ്യ പദ്ധതിയൊന്നുമില്ല.
ഉം.
അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, എനിക്കത് പഠിപ്പിക്കാൻ അറിയില്ല.
അതെ.
അതൊരു പ്രൊഡക്ഷനാക്കി ചെയ്യാനേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വയം അത് നമ്മുടെ ഒരുപാട്.